വക്കീലെ ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട്.
ട്രിവാൻഡ്രം ബാർ അസോസിയേഷനിലെ വനിതാ ജൂനിയർ അഭിഭാഷകയെ
ക്യാമറ.
മർദ്ദിച്ച അഡ്വക്കേറ്റ് ബെയ്ലൻ ദാസിനെ ബാർ അസോസിയേഷന്റെ അടിയന്തര യോഗം ചേർന്ന് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബാർ അസോസിയേഷൻ നിലയിൽ ആവശ്യമായ അന്വേഷണം നടത്തും. ഇതിൽ ഇരയായിട്ടുള്ള വനിതാ ജൂനിയർ അഭിഭാഷകയോടൊപ്പമാണ് തിരുവനന്തപുരത്തെ മുഴുവൻ അഭിഭാഷകരും എന്നുള്ള വിവരം അറിയിക്കുക.
ഇത് കേസെടുക്കാനുള്ള നടപടി എന്തെങ്കിലും?
അതിവിടെ പുരോഗമിക്കുന്നുണ്ട്. പോലീസ് ആ കാര്യങ്ങൾ മൊഴിയും കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്.
ഈ സംഭവം നടന്നപ്പോൾ പോലീസ് അവിടെ വന്നപ്പോഴത്തേക്കും പോലീസിനകത്തേക്ക് കയറാനായിട്ട് അഭിഭാഷകർ സമ്മതിച്ചില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. അതിനടിസ്ഥാനമുള്ളതാണോ?
അത് ആരോപണമാണ്, ആരോപണം.
അതിനടിസ്ഥാനമുള്ളതല്ല. ഇത് നേരത്തെയും ഈ പെൺകുട്ടി സമാനമായ
ഈ പെൺകുട്ടിക്ക്
ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ബാർ അസോസിയേഷന്റെ ഭാരവാഹികൾ എല്ലാവരും തന്നെ ആ നേരം മുതൽ ആശുപത്രിയിലുണ്ട്.
രീതി
അവരുടെ ആ കുട്ടിയുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ട്. അവരോടൊപ്പം ഈ കുട്ടിക്ക് ആവശ്യമായ ചികിത്സയാണ് ആദ്യം വേണ്ടത്. ആ കാര്യങ്ങളിൽ ഞങ്ങൾ കാര്യമായ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ CT scan റിപ്പോർട്ടെല്ലാം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തുടർന്നുള്ള നിയമ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
ഇതിപ്പോ നേരത്തെയും ഈ പെൺകുട്ടിക്ക് സമാനമായ രീതിയിലുള്ള അനുഭവം നേരിടേണ്ടി വന്നിരുന്നു പറഞ്ഞിരുന്നു. പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് പോലും ഈ അഭിഭാഷകൻ മർദ്ദിച്ചിട്ടുണ്ട്. എന്നിട്ട് വിളിച്ച് പിന്നീട് ക്ഷമ പറയുക. ഇതൊരു നിരന്തരം ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്. ഇത് ബാർ അസോസിയേഷൻ നേരത്തെ അറിയില്ലായിരുന്നോ?
ബാർ അസോസിയേഷന് മുമ്പ് ഈ വിഷയം ഇപ്പോൾ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും. ആ കുട്ടി മടങ്ങിയാണ്
അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക ഈ സസ്പെൻഷൻ അപ്പുറത്തേക്ക്?
അന്വേഷണത്തിന്റെ ഭാഗമായി ബാർ അസോസിയേഷൻ എടുക്കാൻ കഴിയുന്ന പരമാവധി നടപടി ഉണ്ടാവും.
ഈ പെൺകുട്ടിക്ക് എല്ലാവിധ നിയമസഹായവും ലഭ്യമാക്കുമോ? അങ്ങനെയുള്ള കാര്യങ്ങൾ
അത് പുരോഗമിക്കുകയാണല്ലോ, അതിലൊക്കെ ഒരു സംശയം വേണ്ടല്ലോ. ഇത്ര വേഗത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൊഴി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യം എത്തിയത് തന്നെ അതിന്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും.
സാർ, ആ ചിത്രം കാണുമ്പോൾ തന്നെ വളരെ വിഷമമുണ്ടാക്കുന്നു. കാരണം മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഒരു അഭിഭാഷകൻ പെരുമാറുന്നത് ശരിയാണ്?
അതിലൊന്നും ഒരു തർക്കവുമില്ല. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ വിഷയത്തിന്റെ ഗൗരവവും. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾ വനിതാ ജൂനിയർ അഭിഭാഷകരോടൊപ്പമാണ് ഈ വിഷയത്തിൽ എന്നുള്ളത് നമ്മുടെ ബാർ അസോസിയേഷന്റെ തീരുമാനം ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞു.
ശരി.
ഇപ്പോൾ നിയമം കൊണ്ട് എല്ലാ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പക്ഷേ നിയമ സംവിധാനമുള്ള നാട്ടിൽ, ഒരു തൊഴിൽ സംവിധാനമുള്ള വകുപ്പിൽ, വനിതാ കമ്മീഷനൊക്കെ ഉള്ള നാട്ടിലാണ് ഒരു വനിതയ്ക്ക് ഈ രീതിയിലൊരു അതിക്രമം നേരിടേണ്ടി വന്നത്. അപ്പോൾ അതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് ഒരു പ്രാഥമികമായിട്ട് നിങ്ങൾ ആലോചിച്ചിരിക്കുന്നത്?
ഞങ്ങൾക്കുള്ള അധികാര പരിധിക്കകത്ത് നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പൂർണ്ണമായും അന്വേഷിക്കുകയും അതിനാവശ്യമായ കാര്യങ്ങൾ ഉണ്ടാവും. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അധികാര പരിധിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യും. വനിതാ കമ്മീഷൻ അടക്കമുള്ള വിഷയങ്ങളെല്ലാം സ്വതന്ത്രമായിട്ടുള്ളതാണ്. അതെല്ലാം ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. അതെല്ലാം അവരുടെ കാര്യങ്ങൾ. അതിനെ കുറിച്ച് അഭിപ്രായം ഞങ്ങൾക്കിപ്പോൾ പറയാൻ ശരിയാവില്ല. Okay, thank you.
ദാസിനോട് സംസാരിച്ചിരുന്നു.
ഞങ്ങളിപ്പോൾ ഇരയോടൊപ്പമാണ്. ആ കുട്ടിയുടെ ആവശ്യമായ നടപടിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുക.
ശരി.
ഓക്കെ.
ഇത് അന്വേഷണ വിധേയമായിട്ടുള്ള ഒരു സസ്പെൻഷനാണ് അല്ലേ? ഇത് തുടരന്വേഷണം അസോസിയേഷൻ നടത്തുമോ? എന്താ
സസ്പെൻഷൻ പൊതുവിൽ അങ്ങനെയാണല്ലോ, ഉറപ്പായും നടത്തും.
എന്താ ഉണ്ടായെന്ന് ഇപ്പൊ നമ്മൾ പ്രാഥമികമായി അന്വേഷണം ചെയ്യാവുന്ന.
പ്രാഥമിക അന്വേഷണത്തിൽ ഇത്തരത്തിലുള്ള നടപടിയുമായി തന്നെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ഞാൻ പോവാടാ. ഞാൻ ഇതിൽ കൊടുത്ത
അല്ലാതെ മണിക്കൂറിനുള്ളിൽ ആ അംഗത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ്
അങ്ങനെ പറയണം.
സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
Okay, thank you, thank you.
Subscribe to One India and never miss an update.